മണക്കാട് മുല്ലയ്ക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 1008 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തി. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഗണപതി ഹോമം.
അതിപുരാതനവും പ്രശസ്തവുമായ മുല്ലയ്ക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 1008 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള 30-ഓളം വൈദിക ശ്രേഷ്ഠന്മാർ ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശബരിമല മുൻ മേൽശാന്തി OR Raman Namboothiri, Nadakkappillil Parameswaran Namboothiri, EAP Mukundan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മണക്കാട് മുല്ലയ്ക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കാര്യസിദ്ധി വിനായക സന്നിധിയിൽ ഇന്ന് രാവിലെ 5 മണി മുതൽ മള്ളിയൂർ ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം വൻ വിജയമായിരുന്നു എന്ന് പറയുവാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. 1008 നാളികേരത്തിന്റെയും അതോടനുബന്ധിച്ചുള്ള പൂജാദ്രവ്യങ്ങളുടെയും സമർപ്പണമാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിൽ നടത്തിയത്. ഭക്തസഹസ്രങ്ങളാണ് ഈ യജ്ഞവേദിയിൽ എത്തിച്ചേർന്നത്.
രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നീണ്ടുനിന്ന യജ്ഞത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസാദ വിതരണവും പ്രസാദ ഊട്ടും നടത്തി. തുടർന്ന് ക്ഷേത്രസേവാ സമിതി working president VR Pankajakshan Nair, secretary A Padmakumar, joint secretary VN Chandrasekharan, Animon Nandanam, Viswambharan Kanjiramattom എന്നിവർ വൈദിക ശ്രേഷ്ഠന്മാരെ പൊന്നാടയണിയിച്ചും ദക്ഷിണ നൽകിയും ആദരിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.